പിള്ളേരൊന്നും ശരിയല്ല. ഉം. രണ്ടുപേരും ശരിയല്ല. അത് ഒരുത്തൻ മൂന്ന് പെണ്ണാറ്റം കെട്ടി.
ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഗോപൻ സ്വാമി നെയ്യാറ്റിൻകരയിലുള്ള ബാലരാമപുരം നെയ്യാറ്റിൻകരയിലുള്ള ഗോപൻ സ്വാമിയെ കുറിച്ചാണ്. സത്യം പറഞ്ഞ ന്യൂസ് കേട്ട മുതൽ സത്യം പറഞ്ഞ എനിക്ക് ചിരിക്കാ ചിരിച്ച് ചിരിച്ച് ഞാൻ വഴിയായി. അമ്മാതിരി രീതിയിലാണ് കാര്യങ്ങൾ ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടി ഞാൻ പറയാണ്, ബാലരാമപുരം നെയ്യാറ്റിൻകരയിൽ നമ്മുടെ ഗോപൻ സ്വാമി എന്ന് പറയുന്ന ആള് പിന്നെ എന്തുവാ ഇരുന്നു, സമാധി ഇരുന്നു, ഏഹ് ഇരുന്നു ഇരുത്തി, വീട്ടുകാരെല്ലാം കൂടെ ഇരുത്തി. കാരണം ഒട്ടും വയ്യാതെ ഇത്രയും വർഷങ്ങളായില്ല, അതുകൊണ്ട് എല്ലാരും കൂടെ വെട്ടി കൂട്ടി ഇരുത്ത് അകത്ത് വെച്ചെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ടേ കിടിലമാണ്. രണ്ട് നല്ല തങ്കപ്പെട്ട പിള്ളേരുണ്ട്, രണ്ട് പയ്യന്മാരും വാ സൂപ്പർ തങ്കപ്പെട്ട പിള്ളേരാണ്. ഇതാണ്ട ഇതാണ് തങ്ക പിള്ളേർ. ഇത് കേട്ടോ, നാട്ട് ഇത് അവരുടെ ബന്ധുക്കൾ പറയുന്നതാണ്.
പിള്ളേർ രണ്ടും ശരിയല്ല. ഉം.
ഇതാണ് പിള്ളേർ, സൂപ്പർ പിള്ളേരാ. പിന്നെ ഇതിലെ മൂത്ത മോന,
അത് ഒരുത്തൻ മൂന്ന് പെണ്ണാറ്റം കെട്ടി.
ആ ഇതാണ് ഇതാണ് അവസ്ഥ.
ആ ആദ്യത്തെ.
അപ്പോ രണ്ട് പേരുണ്ട്, രണ്ട് ആൺപിള്ളേരുണ്ട്. പിന്നെ ഒരു പിന്നെ ഈ ഗോപന്റെ വൈഫ്, ഗോപൻ പുള്ളിക്കാരന്റെ വൈഫുണ്ട്. പിന്നെ ഈ ഇളയവളുടെ എന്തുവാ വൈഫും ഉണ്ട്. ഇങ്ങനെയാണ് അവരുടെ ഫാമിലി നിൽക്കുന്നത്. ഓക്കെ, ഇവർക്ക് ആക്ച്വലി മൂന്ന് പിള്ളേരുണ്ടായിരുന്നു. ഓക്കെ, മൂന്ന് പിള്ളേരുണ്ടായിരുന്നു. ഇതിലെ മൂത്ത ആള് മരിച്ചുപോയി. ആ ആളെയും ഇതുപോലെ ഇരുത്താൻ വേണ്ടി നോക്കി. അങ്ങനെ നാട്ടുകാരെല്ലാം കൂടെ കൂട്ടിയിരുത്തിയിട്ടാണ് ഇത് മാറ്റിയെന്ന് പറയുന്നതായിട്ട്. പിന്നെ ഈ മൂത്ത പയ്യൻ മരിച്ചത് എങ്ങനെയാണെന്ന് ഇപ്പോഴും അറിയത്തില്ല. ആ പുള്ളിക്കാരനെ, ഈ മൂത്ത പയ്യനെ അവരെ എന്തുവാ ഇവര് ഇങ്ങനെ ഇരുത്തി, ഇങ്ങനെ ഇരുത്തി എന്നാണ് പറയണത്, സമാധി ഇരുത്തി എന്നാണ് പറയണത്. ഇരുത്തി എവിടെ ഇരുത്തി എന്ന് പറയും, വീട്ടിൻ്റെ അകത്ത് ഇരുത്തി എന്നാണ് പറയണത്. പക്ഷെ എനിക്ക് തോന്നുന്നു ഇപ്പൊ ഇങ്ങനെയൊക്കെ ആയതുകൊണ്ട് ഇതൊക്കെ കൂടുതലായിട്ട് വരാൻ ചാൻസ് ഉണ്ട്. ഇവർ രണ്ടിലും പറയണതിലൊന്നും ഒന്നും ക്ലാരിറ്റി ഇല്ല. ഈ രണ്ട് പിള്ളേരും രണ്ട് പിള്ളേർ പറയണതിൽ ഒരു ക്ലാരിറ്റി ഇല്ല. അതിൽ ഞാൻ ഒരു ബൈറ്റ് ഞാൻ ഇവിടെ വെക്കാം, ഇത് കേട്ട് നോക്കിയിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
ഞാനിപ്പോൾ ലാസ്റ്റ് മനസ്സിലാക്കിയത് ഇത്ര മാത്രമാണ്. ഞാൻ കമ്പനിയിൽ ജോലി ആ, ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴും എൻ്റെ അടുത്ത് അനിയ അനിയൻ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അച്ഛൻ നിന്നെ കാണണമെന്ന് പറഞ്ഞു.
ഇതിൽ കണ്ടില്ലേ, ഇത് മൂത്ത പയ്യനാ. മൂത്ത പയ്യൻ പറയുന്ന വെച്ചാല് എന്നെ അനിയൻ വന്ന് വിളിച്ചു എന്ന് പറയുന്നുണ്ട്. അടുത്ത ഒരു ന്യൂസ് റിപ്പോർട്ടിൽ പുള്ളിക്കാരൻ പറയുന്നത് വെച്ചാല് അനിയൻ എന്നെ ഫോണിൽ വിളിച്ചെന്ന് പറയുന്നുണ്ട്.
ആ, താങ്കൾ ഈ വിവരം അനുജൻ പറഞ്ഞല്ലേ അറിയുന്നത്, അച്ഛൻ ഇങ്ങനെ സമാധിയാവാൻ പോയി എന്നുള്ള വിവരം?
ശരി, ശരി. തീർച്ചയായിട്ടും.
അപ്പൊ താങ്കൾ ആ വീട്ടിലുണ്ടായിരുന്നോ അതോ മറ്റ്?
ഞാൻ കമ്പനിയിൽ അപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ അനിയൻ എൻ്റെ അടുത്ത് പ- ഇല്ലില്ല, ഞാൻ അതാ അതാ പറഞ്ഞത്.
ആ
ഞാൻ ഞാൻ ജോലിക്ക് പോയിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ അനുജൻ എന്നെ ക- വിളിച്ച് പറയുമായിരുന്നു ഇതുപോലെ.
രണ്ട് രണ്ടാണ് പറയണത്. ഇവർ രണ്ടുപേരും പറഞ്ഞതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മാറ്റമില്ല. പിന്നെ ഏഹ് മരിക്കാൻ പോണ അച്ഛൻ എന്ന് വെച്ചാൽ സമാധി ഇരിക്കുന്ന അച്ഛൻ ബി പിയുടെ ഗുളികയും മറ്റേ എല്ലാ മെഡിസിനും ഒക്കെ എടുത്തിട്ടാണ് നല്ല ഹെൽത്തി ആയിട്ടാണ് പോയിരുന്നത് മരിച്ചെന്നാണ് ഇളയവൻ പറയണത്. പിന്നെ ഈ അച്ഛനാണെങ്കിൽ രണ്ട് വർഷമായിട്ട് രണ്ട് വർഷമായിട്ട് കിടപ്പാണ്. പുള്ളിക്കാരൻ മലവും മൂത്രവും എല്ലാം ബെഡിൽ തന്നെയാണ് പൊയ്ക്കൊണ്ടിരുന്നത്. ഈ ആറു മാസമായിട്ട് പുള്ളിക്കാരനെ കാണാനേ ഇല്ല, ആൾക്കാർ കണ്ടിട്ട് പോലുമില്ല, ഈവൻ ബന്ധുക്കൾ പോലും കണ്ടിട്ടില്ലെന്നാണ് പറയുന്നത്. വെച്ചാൽ പുറത്തൊന്നും ആളെ കണ്ടിട്ടില്ല, ആൾ കിടപ്പ് തന്നെയാണ്, ഫുള്ള് കിടപ്പ. ആ കിടക്കണ ഒരു പുള്ളിക്കാരെ എങ്ങനെയാണ് എങ്ങനെ ഈ കോവിലിൽ പോയിട്ട് പൂജയും നടത്തി രാവിലെ എണീറ്റ് കുളിച്ച് പൂജയും നടത്തി എന്തുവാ ബി പിയുടെ ഗുളികയും കഞ്ഞിയും കുടിച്ച് ചെന്ന് ഇരുന്ന് മരിക്കണമെന്ന് എനിക്ക് മനസ്സിലാവല്ല എങ്ങനെയെന്ന്. സത്യം കേൾക്കുമ്പോൾ തന്നെ ഇതിലൊക്കെ കാ ഭയങ്കര ദൃശ്യത്തെ വെല്ലണ ഓരോരോ കഥകളാണ് അടിച്ചു വിടുന്നതൊക്കെ. ഭയങ്കര ട്വിസ്റ്റ് ഒക്കെ ഉണ്ട്, എല്ലാത്തിലും ട്വിസ്റ്റാണ്. പിന്നെ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും പറയണതോ, ഈ മറ്റേ മൂത്ത പുള്ളിക്കാരനാണെങ്കിൽ മൂത്ത പയ്യനാണെങ്കിൽ എല്ലാം അങ്ങനെ ആലോചിച്ച് ആലോചിച്ചാണ്, ആ ഞാൻ ഇത് അവിടെ പോയി ഇത് അതിൻ്റെയാണ് ഇതിൻ്റെയാണ് എന്നൊക്കെ പറഞ്ഞ് ആലോചിച്ച് ചെയ്യണേ. എന്തായാലും നമ്മളെ നിയമം പോലീസ് നല്ല പോലെ ഇതിൽ ഇടപെടണം. കാരണം ഇതിപ്പോ ഇങ്ങനെ സമാധി ഒരുത്തി ഇരുത്തി ഇതിനങ്ങ് വിട്ട് കളഞ്ഞു കഴിഞ്ഞാൽ നാളെ ഓരോരുത്തരും എന്തുവാ അച്ഛനെ കൊന്ന് അകത്ത് വെച്ചിട്ട് അല്ലെങ്കിൽ മോനെ കൊന്ന് അകത്ത് വെച്ചിട്ട് ഭാര്യയെ കൊന്ന് അകത്ത് വെച്ചിട്ട് പറയും, ആ എൻ്റെ ഭാര്യ തുടരുതേ, ഞാൻ സമാധി ഇരുത്തിയിരിക്കുകയാണ്, അല്ലെങ്കിൽ എൻ്റെ മോനെ തുടരല്ലേ സമാധി ഇരിക്കല്ലേ എന്നൊക്കെ പറയുന്ന രീതിയിൽ തുടങ്ങും. അതുകൊണ്ട് എന്തായാലും ഈ കല്ല ഈ സാധനം ഈ ഈ സാധനം പൊളിച്ചിട്ട് ഇയാളെ ഇയാളകത്തുണ്ടോ ഇനി അത് എങ്ങനെ മരിച്ചെന്ന് പറയുന്ന രീതിയിൽ എന്തായാലും ഇത് ചെയ്തേ പറ്റത്തുള്ളൂ. കാരണം അല്ലെങ്കിൽ സമാനമായുള്ള കേസുകൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ മൂത്ത മോൻ മരിച്ച കാര്യം ഇതിൻ്റെ അകത്തുണ്ട്. ഞാൻ അതിന്റെ ബൈറ്റ് വേണമെങ്കിൽ വെക്കാം
എനിക്കറിയില്ല അയാൾ എങ്ങനെയാണ് സ്വാമി ആയതെന്നുള്ളത്. പക്ഷെ സമാനമായ ഒരു കേസ് ഇദ്ദേഹത്തിന്റെ മൂത്ത മകൻ നേരത്തെ താമസിച്ചിരുന്നിടത്ത് ഇദ്ദേഹത്തിന്റെ മൂത്ത മകൻ മരിച്ചിട്ടുണ്ടായിരുന്നു. അത് നാട്ടുകാരൊക്കെ ഒക്കെ അറിയാന്നുള്ളതാണ്. അന്ന് അയാൾ വീട്ടിനകത്ത് ഇതുപോലെ ഒരു കുഴിയൊക്കെ എടുത്ത് അതിനകത്ത് സമാധി പോലെ ആക്കുന്നപ്പോൾ അവിടുത്തെ പരിസരത്തുള്ളവർ അത് തടഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ വീട്ടിനകത്ത് തന്നെ സാധാരണ രീതിയിൽ കുഴിച്ചു മൂടിയിട്ടുണ്ട്. ഇയാളുടെ മൂത്ത മകനെ വീട്ടിനകത്ത് അടക്കിയിട്ടുണ്ട്.
വീടിനകത്താണ് അടക്കിയത്.
ആ വീട് വിറ്റിട്ടുണ്ട്. വിറ്റിട്ടാണ് ഇവരിവിടെ വന്ന് അമ്പത് സെന്റ് വാങ്ങിച്ച് താമസിക്കുന്നത്.
ഇവിടെ എത്ര വർഷമായിട്ടുണ്ടാവും?
കേട്ടാ. മൂത്ത മോനെ ഇവരടക്കിയിരിക്കുന്നത് വീട്ടിന്റെ അകത്താണ്. ആ വീട് ഇപ്പൊ അവരെന്ത് ചെയ്തു, അവര് ആ വീടിൽ നിന്ന് ഒഴിഞ്ഞു പോയി. ആ വീടിൽ നിന്ന് വിറ്റാണ് ഇപ്പം ഇവിടെ വന്നിട്ട് അമ്പത് സെന്റ് മേടിച്ച് താമസിക്കുന്നത്. ഇത് ഫുള്ള് ഫുള്ള് സീനാണ്. ഇതിന്റെ അകത്ത് നരബലിയോ മനുഷ്യബലിയോ കൊടുത്തിട്ടുണ്ടോ എന്നൊക്കെ അന്വേഷിക്കണം. വീട്ടിൽ ആക്ച്വലി വീടിന്റെ അകത്ത് തന്നെ തുറന്ന് അന്വേഷിക്കേണ്ടി വരും. കാരണം ഇതെല്ലാം ഇത് നോക്കുമ്പോൾ അവിടെ ഇത് കാണുമ്പോൾ തന്നെ അറിയാം ഫുള്ള് ഇതൊക്കെയാണ്. എന്തോ ലൈക്ക് എന്തോ കാണുമ്പോൾ തന്നെ നമ്മളിതിനെ ആലോചിക്കും എന്തൊക്കെയാണ് നടക്കണത്, ഒരുമാതിരി എന്തോ വേറെ രീതിയിലൊക്കെയാണ് ഇവർ ബിഹേവ് ചെയ്യണത് തന്നെ. ആ വാർത്തയിലും ഓരോന്നിലും ആ ഒരു സീനിലൊക്കെ ഞാൻ ആ സീനൊക്കെ ഇവിടെ വേണമെങ്കിൽ വെക്കാം. അവർ വെക്കുമ്പോൾ നമുക്കിവിടെ കാണാൻ പറ്റണം അവിടെ വേറൊരു രീതിയിലാണ് ബിഹേവ് ചെയ്യണതൊക്കെ. എനിക്ക് മനസ്സിലാവില്ല എന്ത് ഇതെങ്ങനെയാണെന്ന്, ഇങ്ങനെയൊക്കെ ഉണ്ടോ ഒരാള് ഇത്രത്തോളമൊക്കെ. I respect everyone, like എല്ലാവരുടെയും മതങ്ങളെ എല്ലാം വിശ്വസിക്കുന്നു. പക്ഷേ ലൈക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടോ എന്ന് ഞാൻ ഇപ്പോഴും ചിന്തിക്കുകയെന്ന് ലൈക്ക് യാ ചിലപ്പോൾ കാണും. പക്ഷേ ഈ ഒരു കാര്യത്തിൽ ഒരിക്കലും ഇത്, കാരണം ഈ ഒരു ആള് മരിച്ചിട്ട് ഏ ഇത് ബന്ധുക്കളെ അറിയിച്ചിട്ടില്ല, നാട്ടുകാരെ അറിഞ്ഞിട്ടില്ല. ഈവൻ ഒരാളെങ്കിലും കണ്ടിരുന്നെങ്കിൽ കുഴപ്പമില്ല, ഇത് ആരും അറിഞ്ഞിട്ടില്ല. പത്തരയ്ക്ക് അച്ഛൻ കയറി ഇരുന്നെന്ന് പറയാം. പിന്നെ ഏറ്റവും ലാസ്റ്റ് രാത്രി മൂന്നരയ്ക്കാണ്, രാത്രി മൂന്നരയ്ക്ക് not the point, രാത്രി മൂന്നരയ്ക്കാണ് ഇതെല്ലാം കൂട്ടിക്കെട്ടി എടുത്ത് വെച്ചത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഭയങ്കര ദുരൂഹതയുണ്ട്. പിന്നെ രണ്ട് പിള്ളേരും പറയണ രണ്ട് കണക്കാണ്. മോന് ഇളയതും പറയണതും മൂത്തതും പറയണ രണ്ട് രണ്ട് കണക്കാണ്. ഈ വീട്ടിൽ എല്ലാവർക്കും ഒരു പങ്കുണ്ടെന്നാണ് എൻ്റെ ഒരു വിചാരം. എന്തായാലും ഇത് പോലീസ് കണ്ടുപിടിക്കണം, ഇത് പൊളിച്ച് എന്താണെങ്കിലും ഇത് അറിഞ്ഞേ പറ്റുള്ളൂ. ശരി എന്നാ.